പെട്ടെന്ന് ഞാനൊരു കാര്യം നോട്ട് ചെയ്തത്, ഇവിടെ ഇങ്ങനെ ഒരു ഒരു ഓസ്തി അവിടെ ഇരിക്കുന്നതായിട്ട് എനിക്ക് കാണാൻ കഴിയുന്നുണ്ടായി. അത് നല്ലതായിട്ട് ഇങ്ങനെ ബ്ലിങ്ക് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നി. എൻ്റെ കണ്ണിൻ്റെ കുഴപ്പമാണോന്നറിയത്തില്ല. ഞാൻ എന്നിട്ട് എനിക്ക് ഭയങ്കര ഇതൊരു ലാറ്റിൻ മാസാണ് നടക്കുന്നത്. ആദ്യത്തെ പോളണ്ടിൽ നിന്നുള്ള കുർബാന ഞാൻ കണ്ടു കഴിഞ്ഞു. ഇവിടെ ഇങ്ങനെ ഒരു ഓസ്തി അവിടെ ഇരിക്കാൻ യാതൊരു വകുപ്പുമില്ല. എലിവേഷന്റെ സമയമാണിത്. Hallelujah. Thank you Lord, thank you Jesus. ഞാൻ നോക്കുന്ന സമയം തുടങ്ങി ഓസ്തി ഇവിടെ ഇരിക്കുന്നുണ്ട്. എങ്ങനെയാണ് അതവിടെ പ്ലേസ് ചെയ്യാൻ പറ്റില്ലല്ലോ ഒരു വിധത്തിലും. രണ്ട് സൈഡിലും എങ്ങനെ ഉണ്ടതാ നിങ്ങൾ കാണുന്നത്, അവിടെ ഇരിക്കുന്നുണ്ട്. അസിസ്റ്റ് ചെയ്യുന്ന ഡീക്കനോ മറ്റോ ആണെന്ന് തോന്നുന്നതാ. ഈശോയെ നോക്കുന്ന സ്ഥലത്ത് നിങ്ങളത് കാണുക. ഇത് ഭയങ്കര മിറക്കുലസ് ആയിരിക്കുന്നു. ഒരു വിശുദ്ധ അപ്പം അല്ലാതെ ഇത് വേറൊന്നും ആകാൻ വഴിയില്ല. ഒരു വേഫർ തന്നെയാണത്. എങ്ങനെയാണ് ഇതിനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതൊരു പ്രൈവറ്റ് മാസാണ് ചൊല്ലുന്നത്. ഹല്ലേലൂയ.
Nobis quoque peccatoribus.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇത് എങ്ങനെ അങ്ങനെ അവിടെ ഓസ്തിയായിട്ട് തന്നെ ഇങ്ങനെ നിൽക്കും? ഇതൊരു എവിടെയെങ്കിലും ഓസ്തിയെ നമ്മള് കിടത്തുകയല്ലേ ചെയ്യാൻ എന്തിന്റെങ്കിലും അകത്ത് നമ്മൾ വെക്കാനല്ലേ പറ്റുള്ളൂ, അല്ലാതെ ഇങ്ങനെ നിൽക്കില്ലല്ലോ. ഇത് എന്റെ സ്ക്രീനിൽ പതിപ്പിച്ചിരിക്കുന്ന കാര്യമൊന്നുമല്ല കേട്ടോ.
Salutaribus nobis, et divina institutione formati audemus dicere. Pater noster, qui es in caelis, sanctificetur nomen tuum, adveniat regnum fiat voluntas tua sicut in caelo et in terra.
എനിക്കറിയില്ല എന്തൊക്കെയാണ് ഈശോയെ നടക്കുന്നത്.
Panem nostrum quotidianum da nobis hodie, dimitte nobis debita nostra, sicut et nos dimittimus debitoribus nostris, et ne nos inducas in tentationem.
Sed libera
ഇന്ന് രാവിലെ തന്നെ എഴുന്നേറ്റ്, ശനിയാഴ്ച ആയതുകൊണ്ട് നമ്മുടെ പ്രോഗ്രാം നടക്കുന്നുണ്ട്, അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. രാവിലെ ഒരു കൊന്ത കഴിഞ്ഞ്, അത് കഴിഞ്ഞ് കുർബാന കണ്ടു. അതിന്റെ ശേഷം രണ്ട് കരുണക്കൊന്തയും ചൊല്ലി. പിന്നെ ഞാൻ വിചാരിച്ചു ഏതായാലും കരുണയുടെ മീറ്റിംഗ് ഇന്ന് നടക്കുന്നുണ്ട്, വേറെ കുർബാനകളും കൂടെ കണ്ടോളാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ കുർബാന കാണാനായിട്ട് തീരുമാനമെടുത്തത്. ലാറ്റിൻ മാസാണ്. അപ്പോഴാണ് പെട്ടെന്ന് ഇവിടെ എനിക്കിങ്ങനെ ഒരു സംഭവം കാണാൻ ഇട, ഒരു ഫിനോമിനനാണ്. ദൈവം ഇതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് യാതൊരു എന്താണ് എനിക്ക് പറയാൻ പറ്റില്ല. എന്റെ മോണിറ്ററിന്റെ പുറത്തുള്ളതല്ല, ഞാനത് പറയുന്നുണ്ടല്ലോ. എന്റെ മോണിറ്ററിന്റെ പുറത്താണെങ്കിൽ ഇതിപ്പോ തന്നെ ഞാൻ കൈ കൊണ്ടിത് ചെയ്യുമ്പോൾ അത് പോകണമല്ലോ.
Per omnium Dominum nostrum.
ലൈറ്റില്ല ഇവിടെ, നിങ്ങൾ കാണുന്നു. രാവിലെ തന്നെയാണിത്. ഒത്തിരി തണുപ്പുണ്ട്, തുടങ്ങിയിട്ടുണ്ട്. ഈശോയെ.
Tecum vivit et regnat in unitate Spiritus Sancti. Per omnia saecula saeculorum.
Amen.
Pax Domini sit semper vobiscum.
Et cum
spiritu tuo.
എങ്ങനെയാണ് ഇത് സംഭവം നടക്കുന്നത്? ഇവിടെ ഇതുപോലെ തന്നെ ഒരു എന്തോ പ്രേയറാണ് എഴുതി വെച്ചിട്ടുണ്ട്. അത് ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുകയാണ്. അവിടെ ഒന്നും കാണുന്നില്ല. അതേപോലെ തന്നെ ഇവിടെയും ഒരു കാര്യം ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുകയാണ്, വേറൊരു പ്രേയറാണത്.
Agnus Dei, qui tollis peccata mundi.
പക്ഷെ അവിടെ ഇരിക്കുന്ന ഓസ്തി, അത്
Agnus Dei, qui tollis peccata mundi.
അവിടെ ആരെങ്കിലും ഓസ്തി വെക്കോ? പ്രത്യേകിച്ച് കുർബാന ചെല്ലുന്ന സമയത്ത് എവിടെയും വെക്കില്ല.
Agnus Dei, qui tollis peccata mundi.
ആ ഓസ്തിയിൽ നിന്ന് പ്രകാശം വരുന്നതായിട്ടാണ് ഞാൻ കാണുന്നത്. ഈശോ മിശിഹായെ, എനിക്കറിയില്ല എന്താ പറയേണ്ടതെന്ന്. എനിക്ക് വല്ല ഭ്രാന്ത് പിടിച്ചാണെന്ന് നിങ്ങൾ വിചാരിക്കല്ലേ. എനിക്കിത് എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയുന്നില്ല. ദൈവമേ, അതാ ആ ഓസ്തിയിൽ നിന്ന് പ്രകാശം വരുന്നു. ഓസ്തി അല്ലെങ്കിൽ പിന്നെ അവിടെ എന്തായിരിക്കും? അതിന്റെ അടിയിലുള്ള എഴുതിയിരിക്കുന്ന ഭാഗമൊക്കെ നമുക്കും കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഈശോയെ, അതെ, ആ ഓസ്തി അല്ലാതെ അതൊരു വേഫർ മാത്രമാണ് അവിടെ.